സനാതനധർമ്മത്തിലുള്ള അധാർമിക സംസ്കാരത്തിൻ്റെ പുഴുക്കുത്തുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. സനാതനധർമ്മ സംസ്കാരത്തെക്കുറിച്ച് സനാതനികൾ തന്നെ പറയുമ്പോൾ അവർ പുളകിത ഗാത്രരായി പറയുന്നത് അവരുടെ ചിരപുരാതനമായ സനാതന ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. അതിനാലാണ് ആ ഗ്രന്ഥങ്ങളെ തന്നെ കീറിമുറിച്ച് ചാർവാകൻ ഇവിടെ പരിശോധിക്കുന്നത്. നമ്മൾക്ക് നാണക്കേടുണ്ടാക്കുന്ന പല രംഗങ്ങളും ഈ ഗ്രന്ഥങ്ങളിൽ സാധാരണമായി വിവരിക്കുന്നത് കാണാം. അത്തരത്തിലുള്ള ഒരു സന്ദർഭമാണ് ഇന്ന് ചാർവാകൻ വിവരിക്കുന്നത്. അതായത് സ്വന്തം ഭാര്യയെ ബ്രാഹ്മണനാണെന്നതിൻ്റെ ഒറ്റ കാരണത്താൽ കൂട്ടിക്കൊടുക്കുന്ന, ബ്രാഹ്മണന്റെ കാമദാഹം തീർക്കാൻ നൽകുന്ന ശ്രേഷ്ഠമെന്ന സനാതന ഗ്രന്ഥം പുകഴ്ത്തുന്ന ഒരു സന്ദർഭം ഇന്ന് ചാർവാകൻ കാണിച്ചു തരാം. മഹാഭാരതത്തിലെ പതിമൂന്നാം പർവമായ അനുശാസന പർവത്തിൽ രണ്ടാം അധ്യായത്തിലാണ് ഈ ഭാഗം പറയുന്നത്. സ്വന്തം ഭാര്യയെ വരെ ബ്രാഹ്മണന് കാഴ്ചവെക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന സനാതന ധർമ്മത്തിലെ ഉത്തമമായ ഒരു സന്ദേശം പങ്കുവയ്ക്കുന്ന ഒരു കഥാസന്ദർഭമാണ് ഇത്. ആ ഭാഗം ഇപ്രകാരമാണ് ആരംഭിക്കുന്നത്. അഗ്നിയുടെ മകനാണ് സുദർശനൻ. അവൻ്റെ ഭാര്യയാകട്ടെ അതിസുന്ദരിയായ ഓഘവതിയും. ഗൃഹസ്ഥനായി ഇരുന്നു കൊണ്ട് വിവാഹിതനായി കുടുംബം നോക്കി ജീവിക്കുന്ന കാലഘട്ടമാണ് ഈ ഗൃഹസ്ഥൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗൃഹസ്ഥനായി ഇരുന്നു കൊണ്ട് അതിഥികളെ ഏറ്റവും ഉചിതമായ രീതിയിൽ പൂജിക്കുന്നവനാണ് ഈ സുദർശനൻ എന്ന കഥാപാത്രം. വീട്ടിൽ വരുന്ന അതിഥിക്ക് തൻ്റെ ഭാര്യയെ പോലും നൽകുമ്പോൾ മാത്രമാണ് സനാതനധർമ്മം പൂത്തുലഞ്ഞിരുന്നുള്ളൂ എന്ന ചരിത്ര യാഥാർത്ഥ്യം ആ സനാതനധർമ്മിയുടെ പ്രവൃത്തികളിൽ നമുക്ക് കാണാം. അതിഥി ദേവോ ഭവ എന്ന സനാതന സങ്കല്പം നാം കേട്ടിരിക്കും. പക്ഷേ അന്നത്തെ അതിഥി ആരാണ്? ബ്രാഹ്മണനാണ് ഏവർക്കും അതിഥിയായിട്ടുള്ളവൻ. ക്ഷത്രിയന് ബ്രാഹ്മണനും വൈശ്യനാകട്ടെ ബ്രാഹ്മണനും ക്ഷത്രിയനും ആണ് വിശിഷ്ട അതിഥികൾ. സുദർശനൻ ഒരു ക്ഷത്രിയനാണ്. ബ്രാഹ്മണനാണ് അയാളുടെ ഈ കഥയിലെ അതിഥി. സുദർശനെ പരീക്ഷിക്കാനാണ് യമധർമ്മൻ വരുന്നത് എന്നാണ് ഇവിടത്തെ കഥ. സുദർശനൻ തൻ്റെ ഭാര്യയായ ഓഘവതിയോട് അതിഥി വന്നാൽ എന്തും കൊടുത്ത് സന്തോഷിപ്പിക്കണം, ആത്മദാനം ചെയ്തും, അതായത് സ്വന്തം ശരീരം തന്നെ കൊടുത്തു പോലും സന്തോഷിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഭാര്യയോട് അവളുടെ ശരീരവും അതിഥിക്ക് കൊടുത്തു കൊള്ളണം എന്നൊക്കെ ആരും പറയില്ല. അതൊക്കെ ചാർവാകൻ കയ്യിൽ നിന്ന് ഇടുന്നതാണെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. മഹാഭാരതത്തിലെ കഥാപാത്രം ഭാര്യയോട് പറയുന്നതാണ് ഇത്. നോക്കുക, മഹാഭാരതം പതിമൂന്ന് ഒന്ന് നാൽപ്പത്തി മൂന്നിൽ പറയുന്ന ശ്ലോകം ഇങ്ങനെയാണ്. ഏന ഏന ച തുഷ്യേത നിത്യമേവ ത്വയാതിഥിഃ അപ്യാത്മന പ്രദാനേന നതേ കാര്യാ വിചാരണ.
ത്വയാ നിത്യമേവ, നീ എല്ലാ ദിവസവും അതിഥിഹി അതിഥിയെ ഏന ഏന ച ഏതെല്ലാം കൊണ്ടാണോ സന്തോഷിപ്പിക്കുവാൻ പറ്റുന്നത് അതെല്ലാം നൽകി തുഷ്യേത ആനന്ദിപ്പിക്കണം. ആത്മനഃ പ്രദാനേന അഭി സ്വന്തം ശരീരം കൊടുത്താണെങ്കിൽ പോലും തുഷ്യേത അവരെ സന്തോഷിപ്പിക്കണം. തേ നീ കാര്യാഹ അങ്ങനെയുള്ള കാര്യങ്ങളെ ന വിചാരണാഹ തെറ്റാണോ ശരിയാണോ എന്ന് വിചാരണ ചെയ്ത് നോക്കരുത്. അവർക്ക് നമ്മുടെ ശരീരം കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അത് കൊടുത്തു കൊള്ളണം എന്നാണ് അദ്ദേഹം ഭാര്യയെ പോലും ഉപദേശിക്കുന്നത്. അതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കാം എന്ന് ഭാര്യ ഓഘവതി സമ്മതിക്കുന്നു. ഒരിക്കൽ കാട്ടിലേക്ക് സുദർശനൻ പോയപ്പോൾ ഒരു ബ്രാഹ്മണൻ അതിഥിയായിട്ട് വന്നു. വന്ന ഉടൻ തന്നെ അവൾ അദ്ദേഹത്തെ നന്നായി സ്വീകരിച്ചു, പൂജിച്ചു. എന്നിട്ട് അങ്ങക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്ന ആ ഒരു നിമിഷം തന്നെ ബ്രാഹ്മണൻ യാതൊരു മടിയും കൂടാതെ പറയുന്നത് ഇങ്ങനെയാണ്: അല്ലയോ സുന്ദരി, എനിക്ക് നിന്റെ അഴകുള്ള ശരീരം ആസ്വദിക്കണം, നീയുമായി സംഭോഗം ചെയ്യണം എന്നാണ്. നോക്കുക, അമ്പത്തിനാലാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. യതി പ്രമാണം ധർമ്മസ്തേ ഗൃഹസ്ഥാശ്രമ സമ്മത പ്രധാനേനാത്മനോ രാജ്ഞി കർത്തുമർഹസി മേ പ്രിയം. അതിൻ്റെ അർത്ഥം, ഗൃഹസ്ഥാശ്രമ സമ്മത, ഗൃഹസ്ഥാശ്രമികൾക്ക് വിധിച്ചിട്ടുള്ള ധർമ്മ യതി തേ പ്രമാണം, അങ്ങനെയുള്ള ധർമ്മമാണ് നിനക്ക് പ്രമാണമെങ്കിൽ, അതായത് നീ അംഗീകരിക്കുന്നതെങ്കിൽ, രാജ്ഞി അല്ലയോ രാജകുലത്തിൽ പിറന്നവളെ, ആത്മനാ പ്രധാനേന നിന്റെ ശരീരം തന്നെ എനിക്ക് നൽകിക്കൊണ്ട് മേ പ്രിയം എൻ്റെ ഇഷ്ടത്തെ കർത്തും അർഹസി ചെയ്തു തരിക തന്നെ വേണം എന്നാണ് അദ്ദേഹം അവളോട് പറയുന്നത്. ബ്രാഹ്മണനായ അതിഥികൾക്ക് വീട്ടിലുള്ളവർ അവരുടെ ഭാര്യമാരെ കൂടെ കിടത്തിക്കൊടുക്കുക എന്ന അന്നത്തെ ഒരു ശ്രേഷ്ഠമായ ആചാരമായിരുന്നു. അതിനാലാണ് ഇന്ന് തെമ്മാടിത്തരം എന്ന് നമ്മൾ കരുതുന്ന ആ പ്രവൃത്തി ഈ ബ്രാഹ്മണൻ അവളോട് കാണിക്കാൻ തയ്യാറാകുന്നത്. അങ്ങനെ ചെയ്താലേ ക്ഷത്രിയനായ ഗൃഹനാഥൻ നല്ല ശ്രേഷ്ഠനാകൂ, അഥവാ നല്ല സനാതനധർമ്മിയായിട്ടുള്ള ഗൃഹസ്ഥനാകൂ. അതിനാലാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ആ ബ്രാഹ്മണൻ അവളോട് കൂടെ കിടക്കാൻ ആവശ്യപ്പെടുന്നത്. ഭർത്താവിൻ്റെ ഉപദേശം ഓർത്തുകൊണ്ട് വളരെ വളരെ സന്തോഷത്തോടുകൂടി ആ ബ്രാഹ്മണനെ അവൾ സ്വീകരിക്കുന്നു. ആ ബ്രാഹ്മണൻ ആ സൗന്ദര്യധാമത്തെ ആസ്വദിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവളുടെ ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. വന്ന പാടെ അദ്ദേഹം ഭാര്യയെ വിളിച്ചു. അകത്ത് ബ്രാഹ്മണൻ ഉണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ സമയം അവൾ ആ ബ്രാഹ്മണനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ അവൾ ഒന്നും മിണ്ടിയില്ല. തൻ്റെ ഭർത്താവ് പുറത്തു വന്നിരിക്കുന്നത് അറിഞ്ഞിട്ടും ആ ബ്രാഹ്മണനെ സന്തോഷിപ്പിക്കുന്നതിനാൽ മിണ്ടിയില്ല. ബ്രാഹ്മണന്റെ സന്തോഷം നഷ്ടപ്പെട്ടാലോ എന്നോർത്തിട്ടാകും പാവം.
നോക്കുക. തസ്മൈ പ്രതിവചസാതു ഭർത്രേ ന പ്രദദൗ തഥാ കരാഭ്യാം തേന വിപ്രേണ സ്പൃഷ്ട ഭർതൃവ്രതാ സതീ. തഥാ ആ സമയത്ത് തേന വിപ്രേണ ആ ബ്രാഹ്മണന്റെ കരാഭ്യാം സ്പൃഷ്ട കൈകൾക്കുള്ളിലാക്കപ്പെട്ട ഭർതൃവ്രത സാ സതീ തു ഭർതൃവ്രതയായ ആ പരിശുദ്ധയാകട്ടെ തസ്മൈ ഭർത്രേ ആ ഭർത്താവിൻ്റെ ചോദ്യത്തിന് പ്രതിവചഹ ന പ്രദദൗ മറുപടിയായി ഒരക്ഷരം പോലും അവൾ ഉരിയാടിയില്ല. ബ്രാഹ്മണനെ സന്തോഷിപ്പിക്കുക എന്ന കർത്തവ്യ നിർവഹണത്തിൽ മുഴുകിയിരുന്ന ആ പതിവ്രതാരത്നം ഭർത്താവിൻ്റെ ശബ്ദം കേട്ടെങ്കിലും യാതൊന്നും മിണ്ടിയില്ല എന്നർത്ഥം. ഇവിടെയാണ് രസകരമായ കാര്യം നടക്കുന്നത്. പുറത്തു നിൽക്കുന്ന അവളുടെ ഭർത്താവിനോട് സംസാരിക്കുന്നത് അകത്ത് അയാളുടെ ഭാര്യയെ തന്നെ ആസ്വദിക്കുന്ന ബ്രാഹ്മണനാണ്. എന്താണ് അയാൾ പറയുന്നത് എന്ന് നോക്കുക. ഉടജസ്തസ്തു തം വിപ്ര പ്രത്യുവാച സുദർശനം അതിഥിം വിദ്ധി സംപ്രാപ്തം ബ്രാഹ്മണം പാവകേ ച മാം. ഉടജസ്തഹ വിപ്രഹ തു വീടിനകത്തുള്ള ആ ബ്രാഹ്മണനാകട്ടെ തം സുദർശനം ആ സുദർശനനോട് പ്രത്യുവാച മറുപടി പറഞ്ഞു. എന്താണ്? ഹേ പാവകേ, അല്ലയോ അഗ്നിയുടെ മകനെ, അത്ര സംപ്രാപ്തം ഇവിടെ നിന്റെ വീടിനുള്ളിൽ ഉള്ളതായ മാം അതിഥിം ഈ അതിഥിയെ ബ്രാഹ്മണം ഇതി ഒരു ബ്രാഹ്മണനാണെന്ന് വിദ്ധി നീ മനസ്സിലാക്കിയാലും മറ്റാരുമല്ല ഒരു ബ്രാഹ്മണൻ തന്നെയാണെന്ന ഒരു ബ്രാഹ്മണ മഹത്വവൽക്കരണം ഇവിടെ പ്രത്യക്ഷമാണ്. ബ്രാഹ്മണനാണ് ഭാര്യയുടെ മടിക്കുത്തഴിക്കുന്നതെങ്കിൽ സന്തോഷത്തോടുകൂടി ഇരുന്നു കൊള്ളണം എന്ന ഒരു ധ്വനി കൂടി അവിടെയുണ്ട്. ആ ബ്രാഹ്മണൻ നിർത്തുന്നില്ല, തുടരുകയാണ്. അനയാ ഛന്ദ്യമാനോഹം ഭാര്യയാ തവ സത്തമ തൈസ്തൈരതിഥി സൽക്കാരൈർ ബ്രഹ്മന്നേഷ വൃതാമയ. ഹേ സത്തമ, അല്ലയോ ഉത്തമനായവനെ. അകത്തുനിന്ന് ബ്രാഹ്മണൻ വിളിച്ചു പറയുകയാണിതെല്ലാം. ഹേ ഉത്തമനായവനെ, തവ അനയാ ഭാര്യയാ നിന്റെ ഈ ഭാര്യയാൽ അഹം ചന്ദ്യമാനഹ അസ്തി ഞാനിതാ ആനന്ദിപ്പിക്കപ്പെടുകയാണ്, പ്രലോഭിപ്പിക്കപ്പെടുകയാണ്. ഹേ ബ്രഹ്മൻ, അല്ലയോ ബഹുമാന്യനായവനെ, തൈഹി തൈഹി അതിഥി സൽക്കാരൈഹി ഉചിതങ്ങളായ അതാത് അതിഥി സൽക്കാരങ്ങളെ കൊണ്ട് മയാ ഏഷാ വൃത ഇവൾ എന്നെ ചുറ്റി നിൽക്കുകയാണ്. എത്ര ധൈര്യത്തോടെയാണ് ആ ബ്രാഹ്മണൻ പറയുന്നതെന്ന് നോക്കുക. തൻ്റെ കൂടെ കിടക്കുന്ന ആ സ്ത്രീയുടെ ഭർത്താവിനോടാണ് ഇയാൾ പറയുന്നത് എന്ന യാതൊരു ലജ്ജയോ ജാള്യതയോ അദ്ദേഹത്തിനില്ല.
നീ നിന്റെ പാട് നോക്കി പോകുക, ഞാൻ ഇവളെ ഒന്ന് ആസ്വദിക്കട്ടെ, അതിനുള്ള അവസരം നീ ഒരുക്കുക എന്ന് കൂടി ഈ ബ്രാഹ്മണൻ ആ ഭർത്താവിനോട് പറയുന്നുണ്ടെങ്കിലോ, അതും കൂടി നമുക്ക് കാണാം ഇവിടെ. അതായത് ദയവ് ചെയ്ത് ഞങ്ങളെ ശല്യപ്പെടുത്താതെ ഒന്ന് മാറിത്തരിക എന്ന രീതിയിൽ പറയുന്നത് നോക്കുക. അറുപത്തിയാറാമത്തെ ശ്ലോകം. അനേന വിധിനാ സേയം മാമർച്ഛതി ശുഭാനന അനുരൂപം യതത്ര അന്യത് തദ്ഭവാൻ കർത്തുമർഹതി. ഇയം സാ ശുഭാനന, നിന്റെ ഈ സുന്ദരിയായ ഭാര്യയുണ്ടല്ലോ, അനേന വിധിന വേണ്ടതായ രീതിയിൽ തന്നെ മാം അർച്ചതി എന്നെ പൂജിക്കുകയാണ്. യത് അന്യത് അനുരൂപം മറ്റെന്താണോ ഞങ്ങൾക്കനുകൂലമായത് തത് അതെല്ലാം ഭവാൻ കർത്തുമർഹതി പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. അതായത് ഞങ്ങൾക്ക് അനുകൂലമായത് നീ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ശരീരപൂജ അവസാനിക്കുന്നത് വരെ നീ ഞങ്ങളെ ശല്യപ്പെടുത്താതിരിക്കുക എന്ന് തന്നെയാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അനുരൂപം അന്യത് അനുരൂപം മറ്റെന്താണോ ഞങ്ങൾക്കനുകൂലമായത് അത് നീ ചെയ്താലും. സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ വസന്തം പൂത്തുലയുന്ന സന്ദർഭമാണിത്. അകത്തുനിന്നും ബ്രാഹ്മണന്റെ ആജ്ഞ കേട്ട് അവളുടെ ഭർത്താവായ സുദർശൻ എന്താണ് പറയുന്നത് കേൾക്കുക. അതും കൂടി കേൾക്കുമ്പോഴേ സനാതനധർമ്മത്തിൻ്റെ ആ സുഗന്ധം നമുക്ക് പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിയൂ. നോക്കുക, അറുപത്തി ഒൻപതാമത്തെ ശ്ലോകം. സുദർശനസ്തു മനസാ കർമ്മണ ചക്ഷുഷാ ഗിരാ തെക്തേർഷ്യസ്തെക്തമന്യുശ്ച സ്മയമാനോ ബ്രവീതിദം സുരതം തേസ്തു വിപ്രാഗ്ര്യ പ്രീതിർഹി പരമാമാം ഗൃഹസ്ഥസ്യ ഹി ധർമ്മോഗ്ര്യ സംപ്രാപ്താതിഥി പൂജനം. സ്മയമാനഹ സുദർശനഃ, പെട്ടെന്ന് അകത്ത് നിന്ന് ഒരു ബ്രാഹ്മണന്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ അല്പമൊന്ന് അത്ഭുതപ്പെടുന്നു. അതാണ് ഒന്ന് അത്ഭുതപ്പെട്ടു പോയ ആ സുദർശനാകട്ടെ കർമ്മണ ചക്ഷുഷ ഗിര, കർമ്മം കൊണ്ടോ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ത്യക്തേർഷ്യ ത്യക്തമന്യുഹോച്ച, ഈർഷയില്ലാത്തവനും കോപമില്ലാത്തവനുമായിട്ട് പെട്ടെന്ന് കോപമെല്ലാം അടങ്ങി അകത്തു നിന്ന് കേട്ടത് ബ്രാഹ്മണന്റെ ശബ്ദമായതുകൊണ്ട് അവൻ്റെ ദേഷ്യവും ഈർഷയുമെല്ലാം അടങ്ങുന്നു. ഇദം ബ്രവീത്, അങ്ങനെ അദ്ദേഹം പറയുന്നു ആ ബ്രാഹ്മണനോട്, ഹേ വിപ്രാഗ്ര്യ, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, തേ നിന്റെ സുരതം, എൻ്റെ ഭാര്യയുമായി ചെയ്യുന്ന ഈ സംഭോഗം അഥവാ ലൈംഗിക ബന്ധം, മാം പരമാപ്രീതിഹി, എന്നെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നതാണെന്നോ. ഗൃഹസ്ഥസ്യ, കാരണം ഗൃഹസ്ഥന്റെ അഗ്രഹധർമ്മ, ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്നതെന്താണ്? സംപ്രാപ്താതിഥി പൂജനം ഹി, വീട്ടിലെത്തിയ അതിഥിയെ സന്തോഷിപ്പിക്കുകയാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലെത്തിയ ബ്രാഹ്മണനായിട്ടുള്ള അതിഥിയെ സന്തോഷിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണ്. അതിനെൻ്റെ ഭാര്യ അവളുടെ ശരീരം അങ്ങയ്ക്ക് കാഴ്ചവെച്ചിട്ടുണ്ട് എന്നറിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്.
എത്ര ലാഘവത്തോടു കൂടിയാണ് തൻ്റെ ഭാര്യയുമായി അകത്ത് കിടക്ക പങ്കിടുന്നവന് വേണ്ടതായ സൗകര്യങ്ങൾ ആ ഭർത്താവ് ഒരുക്കിക്കൊടുക്കുന്നത്. കേരളത്തിൽ പ്രചാരത്തിലിരുന്ന സംബന്ധം എന്ന ആചാരം ഇതിൻ്റെ തന്നെ ഒരു വകഭേദമാണ്. ഏതെങ്കിലും ഇല്ലത്തുള്ള നമ്പൂതിരിക്ക് ഭാര്യയെ കൂട്ടിക്കൊടുക്കുക എന്ന ഏർപ്പാട് എത്ര സന്തോഷകരമായി അന്നത്തെ ശൂദ്രന്മാരായ ഭർത്താക്കന്മാർ ചെയ്തു പോന്നിരുന്നതാണ്. എന്തായാലും സനാതനധർമ്മ സംസ്കാരത്തിലെ ഒരു പരീക്ഷണമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. പരീക്ഷണത്തിലാണെങ്കിലും ആ ഗൃഹസ്ഥനായ സുദർശനൻ ഒരു ബ്രാഹ്മണന് വേണ്ടി തൻ്റെ ഭാര്യയുടെ ഉടുതുണി അഴിച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും സന്തോഷമുള്ളവനാണെന്ന് ചിത്രീകരിക്കുന്നതിലൂടെ എന്ത് തരം മഹത്വമാണ് ഈ സംസ്കാരത്തിനുണ്ടെന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഋഷിമാരുടെ ഭാര്യമാരെ വരെ ബ്രാഹ്മണർ കയറി പിടിക്കാം, അതും സനാതനധർമ്മ സംസ്കാരത്തിൽപ്പെട്ടതാണെന്നും മഹാഭാരതം മറ്റൊരിടത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഋഷിമാരുടെ ഭാര്യമാരെ ബ്രാഹ്മണർ കയറി പിടിക്കുന്നത് സനാതന സംസ്കാരമാണ്, സനാതന ധർമ്മമാണ് എന്ന് പറയുന്നൊരു ഭാഗം മഹാഭാരതത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആ സംഭവം ചാർവാകൻ പിന്നീട് പറഞ്ഞു തരാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.